നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പ്യുവർ കോട്ടന്റെ ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. യോക്കിലേക്ക് ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അതുപോലെ താഴേക്ക് ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റുകൾ പ്യുവർ കോട്ടണിൽ തന്നെ വരുന്നതാണ് ദുപ്പട്ട. ഇതിന്റെ ഡിസൈൻ വരുന്നത് pure cotton panel cut anarkali ആയിട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ട്വൽവ് പാനൽസിന്റെ അനാർക്കലി കുർത്തിയാണ് with cotton lining. Three fourth sleeves ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഫാബ്രിക് വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെ കോട്ടണിൽ തന്നെ വരുന്ന യോക്ക് പാർട്ടിന് മാച്ച് ആവുന്നതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ബാൻഡ്, ഇവിടെ ഒരു ഡോറിയും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചിൽ വരുന്ന സ്ട്രെയിറ്റ് കട്ട് പാന്റ് ആണ്. കണ്ടോ, നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. കണ്ടോ, നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. അടുത്ത നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനർ ആയിട്ടുള്ള ഒരു ഗൗൺ ആണ്. ഡിസൈനർ ഗൗൺ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ കോമ്പിനേഷൻ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. പോൾക്കാ ഡോട്ട്സും അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റും ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണ്. കോളറിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്ക് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ടില് ഫ്രണ്ടില് സ്ലിറ്റഡും ആണ്. നല്ല ഭംഗിയുള്ളൊരു എ ലൈൻ ഗൗൺ ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഇത് കണ്ടോ, ഷർട്ട് കോളർ ടൈപ്പ് ആയിട്ടാണ് ഷർട്ട് കോളർ ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് വന്നിട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ബട്ടൺ വർക്കും ഫ്രണ്ടിൽ സ്ലിറ്റഡും ആണ്. അപ്പൊ നല്ലൊരു crepe crushed crepe type fabric ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഇവിടേക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇത്രയും നല്ലൊരു ഡിസൈനർ വെയർ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല പ്രീമിയം ക്വാളിറ്റി മൽ കോട്ടണിൽ വരുന്ന, മൽ കോട്ടൺ കുറെ പേര് യൂസ് ചെയ്തിട്ടുണ്ടാവും. ഏറ്റവും നല്ല ക്വാളിറ്റി കോട്ടണിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൂൾ ആയിട്ടുള്ളതുമായ ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ അതിൽ വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്ലീറ്റഡ് എലൈൻ കുർത്തിയാണ്. കണ്ടോ, നെക്കിലേക്ക് ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കും അതുപോലെ ലേസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. താഴേക്ക് ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഈ താഴേക്കും ഏറ്റവും താഴേക്കും അതിന്റെ ഒരു ത്രെഡ് വർക്ക് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു അടിപൊളി എലൈൻ ടോപ്പാണ്. സ്ലീവ്സ് ഇല്ലാന്ന് വിചാരിക്കേണ്ട, ഇതിലേക്ക് ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടേക്ക് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതുപോലെ താഴേക്കും ആ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ, അതായത് നല്ല മൽ കോട്ടൺ ആണ്. മൽ കോട്ടൺ യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു അടിപൊളി കോട്ടൺ ആണ്. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ.
അപ്പൊ നമുക്ക് സ്ലീവ്സ് ഇല്ല, സ്ലീവ്സ് ഇല്ല എന്ന് പേടിക്കേണ്ട. ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ലെമൺ ഗ്രീൻ അല്ലെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും ട്രെൻഡിങ്ങിൽ വരുന്നുകൊണ്ടിരിക്കുന്ന കളേഴ്സാണിത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റ്. അപ്പൊ ഇതിന്റെ ഇത് കണ്ടോ, ഇതിന്റെ ആ ഇവിടുത്തെ ത്രെഡ് വർക്ക് തന്നെ നമുക്ക് താഴേക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത നല്ലൊരു ഓറഞ്ച് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നെക്കിലേക്ക് ഇതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും അതുപോലെ ലേസ് വർക്കും വന്നിട്ടുണ്ട്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ഈ താഴേക്കും ഈ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അപ്പൊ ഇത് നമുക്ക് medium to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. സൂപ്പർ, നമുക്ക് വെയർ ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതിൽ സ്ലീവ്സ് ഇല്ലാന്ന് ആരും വിചാരിക്കേണ്ട. സ്ലീവ്സിന്റെ മെറ്റീരിയൽ അതിൽ അറ്റാച്ച്ഡ് ആണെന്ന് ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്.